2 പതിറ്റാണ്ടുകാലമായി വസ്ത്രസങ്കല്പങ്ങൾക്ക് പുത്തൻ രൂപവും ഭാവവും പകർന്നു നൽകുന്ന RHAPSODY -The Costumier കോതമംഗലത്ത് പുതിയ ഷോറൂം തുറന്നു. വെള്ളിയാഴ്ച രാവിലെ മൂവാറ്റുപുഴ DYSP Baiju PM ഈ പുതുസംരംഭം ഉദ്ഘാടനം ചെയ്തു. ബ്രാൻഡഡ് കമ്പനികളുടെ വിപുലമായ ഫാബ്രിക് കളക്ഷൻസ് തന്നെ റാപ്സഡി സന്ദർശകർക്കായി ഒരുക്കിയിട്ടുണ്ട്.
ആധുനിക ഫാഷൻ വസ്ത്രനിർമ്മാണ രംഗത്ത് മനോഹരമായ കരവിരുതിനാൽ 2 പതിറ്റാണ്ടുകാലം കോതമംഗലം നഗരത്തെ വിസ്മയിപ്പിച്ച റപ്സോഡിയുടെ പുതിയ ഷോറൂം RHAPSODY -The Costumier എന്ന പേരിൽ പ്രവർത്തനം ആരംഭിച്ചു. കോതമംഗലം കുരൂർ പാലത്തിനു സമീപം പള്ളിമാലിൽ ബിൽഡിംഗിലാണ് ഈ സ്ഥാപനം. വെള്ളിയാഴ്ച രാവിലെ മൂവാറ്റുപുഴ DYSP Baiju PM ഈ പുതുസംരംഭം ഉദ്ഘാടനം ചെയ്തു.
CP Shakir raspberry എന്ന് പറയുന്ന ഒരു വസ്ത്രസ്ഥാപനം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് വിജയത്തിലെത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവിധ നന്മകളും നേരുന്നു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് EK Xavier, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോതമംഗലം town unit president MB Naushad, secretary Shindo Elias, municipal വികസനകാര്യ standing committee chairman KA Naushad അടക്കമുള്ള രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖരും വ്യാപാരി സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും പങ്കെടുത്തു.
കോതമംഗലത്ത് കഴിഞ്ഞ 20 വർഷമായി ഈ സക്കീറിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചു വരുന്ന റാസ്ബെറി എന്ന ഈ സ്ഥാപനം കോതമംഗലത്തിന്റെ വികസനത്തിനും വളർച്ചയ്ക്കൊപ്പം രണ്ടാമതൊരു ഷോറൂം ഇപ്പോൾ പള്ളിമാലി ബിൽഡിങ്ങിൽ തുടങ്ങിയിരിക്കുകയാണ്. അതിന്റെ എല്ലാവിധ സ്റ്റിച്ചിങ് സംവിധാനങ്ങളും ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുത്തോണ്ടിരുന്നതാണ് സക്കീർ. ഇപ്പോൾ അതിന്റെ മെറ്റീരിയൽസൊക്കെ അവിടെ വച്ച് ഓൾറെഡി എത്ര സ്പീഡിൽ ഏറ്റവും ഭംഗിയിൽ ചെയ്ത് കൊടുക്കുന്ന സ്ഥാപനമാണ്. ഇതെല്ലാവിധ ആശംസകളും നേരുന്നു.
ഷക്കീർ ഇവിടെ ആരംഭിച്ചിട്ടുള്ള റാസ്ബെറി എന്ന ഈ സ്ഥാപനം അദ്ദേഹം വർഷങ്ങളായി കോതമംഗലത്ത് നടത്തിവരുന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായി അതിന്റെ വിപുലീകരണ ഷോറൂമാണ് ഇവിടെ ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. പ്രവാസ ജീവിതം കഴിഞ്ഞ് നാട്ടിലെത്തി ഒരു വ്യാപാരം എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം തിരഞ്ഞെടുത്തത് സ്റ്റിച്ചിങ് മേഖലയ്ക്കകത്താണ്. തീർച്ചയായിട്ടും ആ മേഖലയ്ക്കകത്ത് അദ്ദേഹത്തിന്റെ വൈഭവം വളരെ ശ്രദ്ധേയമാവുകയും നിരവധിയായിട്ടുള്ള ആളുകൾ അദ്ദേഹത്തിന്റെ അടുത്ത് വന്ന് വസ്ത്രങ്ങൾ തയ്ക്കുന്നതിനും തയ്പ്പിക്കുന്നതിനൊക്കെ വലിയ ഇടപെടൽ നടത്തുകയുമുണ്ടായി. തീർച്ചയായിട്ടും ഇന്ന് കഴിഞ്ഞ 10-20 കൊല്ലക്കാലത്തെ അദ്ദേഹത്തിന്റെ സേവന പ്രവർത്തനങ്ങൾ നമുക്കറിയാം. ഏതൊരു വ്യാപാരവും സേവനത്തിന്റെ ഭാഗം കൂടിയാണ്. ഉത്തരവാദിത്തം വളരെ കൃത്യമായി നിർവഹിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും അടിസ്ഥാന ഘടകം. നമ്മൾ ഇവിടെ ഈ സ്ഥാപനത്തിൽ ഏത് വസ്ത്രങ്ങൾ ഇവിടെ തുണിയെടുത്ത് തയ്പ്പിച്ചാൽ പോലും അതിന്റെ 100% ഉത്തരവാദിത്വത്തോടു കൂടി റസ്പെഡി എന്ന് പറയുന്ന ഈ സ്ഥാപനം അത്തരത്തിലുള്ള പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിനെല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
റാപ്സോഡിയുടെ കോതമംഗലത്തെ രണ്ടാമത്തെ സ്ഥാപനമാണിത്.
ആദ്യ സംരംഭം കോതമംഗലം KSRTC സ്റ്റാൻഡിന് സമീപമാണ് പ്രവർത്തിക്കുന്നത്. ഏതൊരാളുടെയും വ്യക്തിത്വത്തിന് മാറ്റുകൂട്ടുന്ന ബ്രാൻഡഡ് കമ്പനികളുടെ വിപുലമായ ഫാബ്രിക് കളക്ഷൻ തന്നെ റപ്സോഡി സന്ദർശകർക്കായി ഒരുക്കിയിട്ടുണ്ട്. Shirts, suit, sherwanis, formal wear എന്നിവ ഉപഭോക്താവിന്റെ താൽപര്യാർത്ഥം തയ്ച്ചു നൽകാനുള്ള ആധുനിക സൗകര്യങ്ങളാണ് റപ്സോഡിയുടെ പ്രധാന ആകർഷണം. ഹൈ ക്വാളിറ്റി ലിനൻ, കോട്ടൺ എന്നിവയുടെ വസ്ത്രങ്ങൾ അത്യാകർഷകമാം വിധം ധരിക്കാൻ ഇനി നേരെ റപ്സോഡി the costumer സന്ദർശിച്ചാൽ മാത്രം മതി. Wedding suit, sherwani, casual wear, formal wear, uniform, group dress codes, linen material, cotton materials എന്നിവ തിരഞ്ഞെടുക്കുവാനും മറ്റെങ്ങും പോകേണ്ടതില്ല.
20 വർഷക്കാലമായിട്ട് കോതമംഗലത്ത് വിവാഹ വസ്ത്രങ്ങൾ, especially wedding suit and sherwani തയ്ക്കാൻ റാപ്സഡി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി മുന്നോട്ട് മറ്റ് ഷർട്ട്, പാൻറ്റ്, കുർത്തീസ് എല്ലാം വ്യത്യസ്തമായ ഡിസൈനുകളിൽ ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ ഇന്നും അതിനൂതനമായ തയ്യൽക്കാരെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നല്ല സ്റ്റിച്ചിങ് യൂണിറ്റോട് കൂടിയിട്ട് മുന്നോട്ട് പോകാൻ ഇത്രയും കാലം KSRTC ജംഗ്ഷനിൽ പ്രവർത്തിച്ചിരുന്ന ഈ ഞങ്ങളുടെ റാപ്സഡി ഇപ്പോൾ കുരുത്തോടിന് ഓപ്പോസിറ്റുള്ള കോതമംഗലത്തെ ഏറ്റവും ഭംഗിയേറിയ ഷോപ്പിംഗ് കോംപ്ലക്സായ പള്ളിമാലിൽ ബിൽഡിങ്ങിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നമ്മുടെ റാപ്സഡിയിൽ എല്ലാ ബ്രാൻഡഡ് മെറ്റീരിയലും, റൈമണ്ട്സിന്റെയും ലിനൻ ക്ലബിന്റെയും ഗിസ കോട്ടനും വൂളൻ സൂട്ടിങ്ങുകളും മറ്റ് ലിനൻ, ഓർഗാനിക് ലിനൻ ഫാബ്രിക്കുകളും എല്ലാം ലഭ്യമാണ്. ഇതുവരെ ഞങ്ങളുമായിട്ട് സഹകരിച്ച, റാപ്സഡിയായിട്ട് സഹകരിച്ചിരുന്ന മുഴുവൻ സുഹൃത്തുക്കൾക്കും നാട്ടുകാർക്കും നന്ദി. വീണ്ടും മുന്നോട്ടുള്ള ഞങ്ങളുടെ റാപ്സഡിയുടെ യാത്രയിൽ നിങ്ങൾ ഞങ്ങളെ ചേർത്ത് നിർത്തും എന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
9188201510 എന്ന നമ്പറിൽ വിളിച്ചാൽ സേവനങ്ങൾ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും. Business desk, media 60, Kothamangalam.